ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ഇന്നും ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ. വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി. വർണ്ണരാജിമീട്ടും വസന്തം വർഷശോകമായി. എൻ്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. എൻ്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. ഇരുളിൽ പരന്നു മുറിവേറ്റു പാടുമൊരു പാവം കണ്ണീർ മുകിലായി നീ. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. പാതിമാഞ്ഞ മഞ്ഞിൽ പതുക്കെ പെയ്തൊഴിഞ്ഞ മഴയിൽ കാറ്റിൽ മിന്നി മായും വിളക്കായി കാത്തു നിൽപ്പതാരേ? എൻ്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, എൻ്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, മനസ്സിൽ മെനഞ്ഞ മഴവില്ലു മായ്ക്കുമൊരു പാവം കണ്ണീർ മുകിലായി നീ. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇളരും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ഇന്നും ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ.
Anita was under so much of pressure. പക്ഷേ don't worry, your song is not bad for sure. പക്ഷേ I thought somehow അനീതയുടെ പാട്ടിൽ കുറച്ചും കൂടി ഇത് വളരെ ഒരു melo melodic song. There was so much of struggle felt you know I understand you under pressure, പക്ഷേ കുറച്ചും കൂടി ഒരു ഒരു പാട്ടിൽ, what you think, Alphonse? നമുക്ക് അൽഫോൺസിൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുള്ളിക്കാരിയുടെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട്. കാര്യം ഏഹ്, എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഫു- ഒരു ക്രൗഡിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു കോൺഫിഡൻസിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം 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 ഉം.
പിന്നെ ചിലപ്പം ഇത്രയും സമയം വെയിറ്റ് ചെയ്തതിൻ്റെ ഉണ്ടാവാം.
ഉണ്ടാവാം, because she's I think she's the second last contestant in this round.
yeah.
നമ്മുടെ കോൺഫിഡൻസ് ലെവലായാലും എന്തായാലും പിച്ചിങ് ആയാലും നമ്മൾ ഇപ്പം ആ, ആൾക്കാരുടെ ഇടയിലാണെങ്കിലും ഒറ്റയ്ക്കൊക്കെ ആണെങ്കിലും ഇല്ല, നമ്മുടെ സിംഗിങ്ങിന് ഒരു ഒരു സ്റ്റഡി ലെവൽ വേണം. ക- പറയാൻ കാരണം വെച്ചാൽ ഞങ്ങൾ നേരത്തെ കണ്ട അനിത, അനിത അനിത ഇങ്ങോട്ട് സെലക്ട് ചെയ്ത് വിട്ട സമയത്ത് കണ്ട അനിതയല്ല ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. Okay.
It it's it's just a matter of confidence. See, ഇപ്പം നമ്മൾ പറഞ്ഞ ഇത് ഒരു ജഡ്ജിൻ്റെ എണ്ണം കൂടിയിട്ടേ ഉള്ളൂ.
ആ
അപ്പോൾ ഇത്രയും പേടിയാവരുത്, especially now when we are not anymore your judges.
നമ്മൾ we have tried convincing this thing to you. We are just your friends. ഇനി ഇനിമേൽ you know we are not judging you, we are just commenting. We are doing it for your betterment because you are one of the singers who had a strong potential. This song is not going to make you in or out because ഈ റൗണ്ടിൽ ഒരാളും I mean ഒരു ഒരു song കൂടെ പാടണം. I mean ഇനി വരുന്ന ഒരു റൗണ്ടും കൂടെ ഉണ്ട്, and then comes the final verdict. അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഈ സോങ്ങിന് പകരം വേറെ song എന്നല്ല ഉദ്ദേശിച്ചത്. This song is anyway judged by the people. പക്ഷേ ഇനി വരാൻ പോകുന്നൊരു song that will add, if you can make up in that song, I think judgments can make a lot of difference. Anyways, all the best.
പക്ഷേ ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ അനിതനെ കാണുന്നത്. അപ്പോൾ when I saw the song, ഇപ്പോൾ തുടക്കമൊക്കെ കണ്ടപ്പോൾ I really had lot of expectation, and I am sure your potential is not this, it's much more. അതുകൊണ്ട് you know ഈ ഈ കോമെൻറ്റ്സ് ഒക്കെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുക. You take it inside and you just freak out.
No, especially uh, എനിക്കോ ബാലുവിനോ ഗീത, നമ്മൾ I mean Geethu Geethu Mohandas, നമ്മൾ മൂന്ന് പേർക്കും അനീതേനെ അറിയുന്നതിൽ കൂടുതൽ അൽഫോൺസിന് അറിയാം.
Okay.
And he was very confident that this is not the Anitha he has trained. But the matter is, when the other fourteen have the confidence on stage, we expect the fifteenth also to have the confidence. Th- there lies the point. Anyways, Anita, don't worry. You can do it.